കെട്ടിപ്പിടി പിടിച്ചോ. ആഹാ, പെട്ടെന്നാണ് അമിട്ട് പൊട്ടുന്നത് പോലെ ഒരൊറ്റ ചിരി. കട്ടിലിരിക്കുന്ന ഞാൻ പല പ്രാവശ്യം കട്ടിൽ നിന്ന് താഴെ വീഴുന്നു. എനിക്കൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. പിശാചുകൾ. ഞാൻ ഉറങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ അപ്പുറത്തെ മുറിയിൽ നിന്ന് മാലപ്പടക്കത്തിന് തീ കൊളുത്തിയ മാതിരി ചിരി. അത് കേൾക്കുമ്പോൾ ഞാനും അറിയാതെ ഇവിടെ ഇരുന്ന് ചിരിക്കും. ചിരിച്ചിരിച്ച് മടക്കുമ്പോൾ ഞാൻ പതിയെ അങ്ങ് കിടക്കാൻ തുടങ്ങും. അപ്പോഴും ഒരു ചിരിച്ചുകൊണ്ടിരിക്കും. സിസ്റ്ററെ മടുത്തു, സിസ്റ്ററെ ശരിക്കും മടുത്തു. ഞാനിവിടെ താമസിക്കുന്നത് തന്നെ ഈ സിസ്റ്റർ അമലയെ ഇഷ്ട്ടമായതുകൊണ്ടല്ലേ.
അയ്യടാ, താമസിക്കാൻ ഇതെന്റെ വീടൊന്നുമല്ല. അയാൾ ആ റൂമിലും ചേട്ടൻ ഈ റൂമിലും അല്ലേ? പിന്നെന്താ?
അതല്ല സിസ്റ്റർ, എനിക്കാരെങ്കിലും ചിരിക്കുന്ന കണ്ടാലേ അവര് ചിരി നിർത്തിയാലും ഞാൻ ചിരി നിർത്തത്തില്ല.
പിന്നെ ഏതല്ലാന്ന്?
അതാണ് എൻ്റെ കുഴപ്പം.
ഉം, അതെ, ചേട്ടൻ ഇവിടെയല്ല ചികിത്സിക്കേണ്ടത്, ഊളംപാറയിലാ.
പിന്നെ എവിടാ? ഓ, എൻ്റെ മരുന്ന് മന്ത്രം കഴിഞ്ഞോ?
എന്തിനാ?